ആവുന്നു.
അനീഷിന്റെ ആ പ്രണയം എത്രത്തോളം ദിവ്യമാണ്?
അത് അനീഷിനെ അറിയുള്ളൂ ബ്രോ, ഞാനല്ലോ പ്രണയിച്ചത്.
എന്നാലും കണ്ടപ്പോ.
ഇത് ചോദ്യം അളയാ. പ്രണയത്തെ പറ്റി ഒരു വ്യക്തി മറ്റു വ്യക്തിയിൽ അറിയാൻ പറ്റുള്ളൂ. നമ്മളിതൊക്കെ ചോദിക്കാൻ എന്തിനാ? നമ്മളിവിടെ കാണാൻ വന്നു, അത് വലിയൊരു ഭാഗ്യമല്ലേ.
അതെ, അപ്പോ ആ, അപ്പൊ തീർച്ചയായിട്ടും ആ, വരാൻ കാണിച്ച, ഞാൻ വിളിക്കുമ്പോഴേക്കും വരാൻ കാണിച്ച ആ ഒരു മനസ്സിന് നന്ദി പറയുന്നു.
എനിക്ക് ഇവനെ കാണാൻ പറ്റി കുറെ നാൾക്ക് ശേഷം. അതെ,
പിന്നെ തീർച്ചയായിട്ടും ഒരു ബ്രദറാണ് എനിക്ക്.
ഞാനേതായാലും വന്നത്. അതെ അതെ സത്യം.
ഇപ്പൊ നമ്മള് ഒ- ഒരാളെ വിളിക്കുമ്പോ ആ, ചില ആളുകളെ വിളിക്കുമ്പോ വരില്ല എന്നുള്ള ഒ- മറുപടി ആയിരിക്കും കിട്ടുക. അപ്പൊ ഷിയാസിക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ബ്രദറാണ്. എനിക്ക് ആ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടു കൂടെ വിളിക്കാം, വരുന്ന ഉറപ്പായിരുന്നു, വന്നു. Thank you so much.
അതെ, thank you so much.
Bye bye, വീട്ടിലേക്ക് ബൈ.
Thanks bro.
അപ്പൊ ഓക്കെ കേട്ടോ, thank you so much.
ആ.
അമ്മ.